ഹായ് കൂട്ടുകാരെ, അയൽക്കൂട്ടത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ അഞ്ച് വാഴവിത്തിൽ മൂന്നെണ്ണം കേടായിപ്പോയി. ബാക്കി വന്ന രണ്ടെണ്ണത്തിൽ ഒന്ന് ഇന്നലെ കൊല മൂക്കും മുമ്പേ ചോടോടെ മറിഞ്ഞു വീണു. എന്നാൽ പിന്നെ അതങ്ങ് വെട്ടിയെടുക്കാൻ വേണ്ടി പിള്ളേരെയും കൂട്ടി ഇറങ്ങിയപ്പോഴാണ് പ്ലാവേൽ രണ്ട് ചക്ക കിടക്കുന്നത്. അതിനോട് രണ്ട് കുശലമൊക്കെ പറഞ്ഞ് ഞാനും കൊച്ചും കൂടി കുല വെട്ടാനായി മുകളിലേക്ക് ചെന്നു.
ഇതാണ് നമ്മുടെ സ്വന്തം വാഴ.
വാഴക്കൊലയാണ്.
ആ, എന്താ അയൽ
വലിയ മൂത്ത കൊലയൊന്നും ആയിരുന്നില്ല.
നീ അവിടെ നിൽക്ക്, ഞാൻ ഇവിടുന്ന്.
എങ്കിലും ഞങ്ങളത് വെട്ടിയെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി.
ഇല്ല, ഈ വാഴക്കൊല മൂത്തിട്ടില്ല, മുറിച്ചെടുക്കട്ടെ. കാണിച്ചേ, നോക്കട്ടെ, കാണിച്ചേ, തിരിച്ചു കാണിച്ചേ.
വീട്ടിൽ ചെന്നപ്പോൾ പിള്ളേർ ചിപ്സ് ഉണ്ടാക്കി താ അമ്മേന്നും പറഞ്ഞ് ഒരേ വഴക്ക്. എന്നാൽ പിന്നെ അതിലൊരു അഞ്ചാറെണ്ണം എടുത്ത് പിള്ളേർക്ക് ചിപ്സ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് വട്ടത്തി വട്ടത്തിൽ വെള്ളത്തിലേക്ക് അരിഞ്ഞങ്ങോട്ടിട്ടു. പിള്ളേർക്കാണെങ്കിൽ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണേ. അതുകൊണ്ട് അവർ പറയും ഞാനിപ്പം പോവാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അരിഞ്ഞെടുത്ത വാഴയ്ക്ക കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്
നമുക്ക്.
നല്ലപോലെ വറുത്തെടുത്തു. വറുത്തത് മാത്രമേ എനിക്കറിയത്തുള്ളൂ, ബാക്കി കൊട്ടയിലൊന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ അവർ കറുമുറാ തിന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.